ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് mallippodi ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. മല്ലി സാധാരണ നമ്മൾ പൊടിക്കുന്നതിലും വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു mallippodi റെഡിയാക്കി എടുക്കുമ്പോൾ പിന്നെ ഇതിൽ ഞാൻ കുറച്ചധികം സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് mallippodi റെഡിയാക്കി എടുത്താൽ നമുക്ക് ഇറച്ചിക്കറി വെക്കുമ്പോൾ മാത്രമല്ല, പിന്നെ മുട്ടക്കറിയോ പിന്നെ മീൻ കറിക്കോ എല്ലാത്തിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ സ്നാക്സ് എല്ലാം റെഡിയാക്കി എടുക്കുമ്പോൾ ഉള്ളി മസാല എല്ലാം ഉണ്ടാക്കുമല്ലോ, ആ ഒരു സമയത്തും പിന്നെ വേറൊരു സാധനം ചേർത്ത് കൊടുക്കണ്ട, ഈ ഒരു പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെ എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുമല്ലോ, അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ ഒരു മസാല ഉണ്ടെങ്കിൽ ഇതൊരു സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിവിടെ അഞ്ഞൂറ് ഗ്രാം മല്ലിയാണ് എടുത്തത്. ഇത് നല്ലോണം കഴുകി എടുത്തതിന് ശേഷം വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുത്തിട്ട് വെച്ചതാണിത്. ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം അതിലുള്ള കല്ലും പൂയെല്ലാം മാറ്റിയിട്ട് പിന്നെ വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുത്തതാണിത്. ഒരു വെയിൽ കൊള്ളിച്ചൊക്കെ ഉള്ളൂ. ഒരു ദിവസം രാവിലെ ഇട്ടിട്ട് വൈകുന്നേരം എടുത്തതാണിത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ ഇവിടെ പിന്നെ കുറച്ച് പട്ട എടുത്തിട്ടുണ്ട്, ബേ ലീഫ് എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക്, ഗ്രാമ്പു, പിന്നെ ഇതാ ചെറിയുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പെരുംജീരകമാണ് എടുത്തത്. പിന്നെ കുറച്ച് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു ചെറുതാണെങ്കിൽ ഒരു പത്തല്ലി എടുത്താൽ മതി. പിന്നെ ഇത് വറ്റൽ മുളകാണ് എടുത്തത്. രണ്ടെണ്ണം കാശ്മീരി മുളകും രണ്ട് സാദാ മുളകുമാണ് എടുത്തത്. പിന്നെ ഇത് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി ഈ ഒരു പിന്നെ മല്ലിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ആക്കിയിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ആക്കിയിട്ട് ചൂടാക്കി എടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെച്ച് കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഉള്ളിയൊന്നും ശരിക്കും ഡ്രൈ ആയി കിട്ടില്ല. പിന്നെ ഇത് ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പിന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്താൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇടുക മറന്നു പോയതാണ്. ഇതെല്ലാം കൂടി തന്നെ നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. പിന്നെ നമ്മൾ വിചാരിക്കും വെളുത്തുള്ളിയും ചെറിയുള്ളിയെല്ലാം ചേർത്ത് കൊടുത്താൽ നമ്മൾ ഈ ഒരു പൊടി പിന്നെ അധികം കാലം വെക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇത് ചൂടായി വരുന്ന സമയത്ത് നന്നായി തന്നെ ഈ ഉള്ളിയെല്ലാം ഒന്ന് ഡ്രൈ ആയി കിട്ടും. ഇനി ഇത് നല്ലോണം ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് കാണാം. പിന്നെ അധിക സമയം നമുക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിത് റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് ഇനി കാണിക്കുന്നത്. ഇതെനിക്ക് ഏകദേശം റെഡിയാക്കി എടുക്കാനായിട്ട് അരമണിക്കൂർ സമയം വന്നേക്ക്.
ഇപ്പോൾ ഇതാ ഇത് നല്ലോണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് മുളകെല്ലാം കണ്ടാൽ തന്നെ മനസ്സിലാവും എല്ലാം നന്നായി വറന്ന് വന്നിട്ടുണ്ട്. ഇതിലുള്ള മുളകും കറിവേപ്പിലെല്ലാം കൈകൊണ്ടൊന്ന് ഞെരടി നോക്കിയാൽ നന്നായി പൊടിഞ്ഞു കിട്ടും. ആ കൈ വെച്ചിട്ട് തന്നെ ആ ഒരു മോഡലിലായാലാണ് തീ ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഉള്ളിയെല്ലാം കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ടാവും ഇത്. പൊടിക്കാത്ത മഞ്ഞളിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അത് നമ്മളങ്ങനെയാണെങ്കിൽ വറുക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ആ ഒരു കഷ്ണം മഞ്ഞൾ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ മഞ്ഞളില്ലാത്തതുകൊണ്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു ചൂട് തന്നെ മഞ്ഞൾപ്പൊടിയും ചൂടായി കിട്ടും. പിന്നെ ആദ്യം തന്നെ പൊടി ചേർത്ത് കൊടുത്താൽ പിന്നെ മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. നമുക്ക് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അഞ്ഞൂറ് ഗ്രാം ആയതുകൊണ്ടാണ് പിന്നെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ചൂട് തണിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ ഉള്ളി ഒന്ന് കൈ കൊണ്ട് ഇതാക്കി നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടിക്ക്. ഉള്ളിലെ ഭാഗമൊന്നും നനവൊന്നുമില്ല, നല്ല പിന്നെ അതിലുള്ള നീരെല്ലാം വലിഞ്ഞ് കിട്ടിക്ക്. ആദ്യം ഞാൻ മിക്സീൻ്റെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പിന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ രണ്ടാമത് ചെറിയ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അല്ലാണ്ട് നമ്മൾ ചെറിയ ജാറിൽ തന്നെ ആദ്യം ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറേ ടൈമിൽ പൊടിച്ചെടുക്കേണ്ടി വരും. ഇങ്ങനെയാകുമ്പോൾ പിന്നെ അധികം ടൈമില്ലാണ്ട് രണ്ട് ജാറിലാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി. ആദ്യം ഇത് ഈ വലുതിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ ചെറുതിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് ആദ്യം ഉള്ളത് പൊടിച്ചെടുത്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കുക. അങ്ങനെ ഇതാ മല്ലി മൊത്തം വലിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ജാറിലിട്ടിട്ട് ഒരു മൂന്നഞ്ച് പ്രാവശ്യമാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി വലിയ ജാറിലിടാണ്ട് ചെറിയ ജാറിൽ ആദ്യം തന്നെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് പെട്ടെന്ന് തന്നെ പണി കഴിയേണ്ടതുകൊണ്ടാണ് രണ്ട് ജാറിലിട്ടിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. ചെറിയ ജാറിലിട്ടതിന് ശേഷം മൂടി കൊടുക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു കവർ വെച്ചിട്ട് മൂടി കൊടുത്താൽ നമ്മൾ പിന്നെ മൂടിയിലധികം പറ്റി പിടിക്കുകയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കവർ വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പിന്നെ കിട്ടും.
അങ്ങനെ ഇതാ ഇത് ഞാൻ ആദ്യത്തെ പ്രാവശ്യമുള്ള പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ മല്ലി വറുത്തെടുത്ത പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ഇത് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇതാ മൊത്തത്തിലുള്ള മല്ലിയെല്ലാം ഞാൻ ഇവിടെ പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു ചൂടുണ്ടാവും, മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ചൂടായിട്ടുണ്ടാവും. ആ ഒരു ചൂട് പോയതിന് ശേഷം പിന്നെ നമ്മളൊരു ഇട്ട് വെക്കുന്ന പാത്രം ഏതാണെന്ന് വെച്ചാൽ അതിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് മാറ്റി കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ ഫുള്ളായിട്ട് ഇതിലിടുന്നില്ല, നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ ചെറിയൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ മല്ലി പൊടിപ്പിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു മല്ലിപ്പൊടി ഇട്ടിട്ട് കറിയെല്ലാം ഉണ്ടാക്കിയാൽ. നമുക്ക് ഇറച്ചി മസാല വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ വിചാരിക്കും ഉള്ളി ചേർത്തത് കൊണ്ട് പിന്നെ ഇത് പെട്ടെന്ന് കേടായി പോകുന്നു, അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ മല്ലി പൊടിപ്പിച്ചിട്ട് വെക്കുന്നത് പോലെ തന്നെ ഇതും വെക്കാൻ പറ്റും. ആറ് മാസമെല്ലാം എന്തായാലും നമുക്ക് ഇത് പുറത്ത് തന്നെ ഫ്രിഡ്ജിൽ വെക്കാണ്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മിക്സീൻ്റെ ജാറിനൊന്നും ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും നനവുണ്ടാവാൻ പാടില്ല. പിന്നെ മിക്സീൻ്റെ ജാറ് വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കിയെടുത്തതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇത് പെട്ടെന്നൊന്നും കേടാവില്ല. പിന്നെ നമ്മൾ പൊടി സൂക്ഷിച്ച് വെക്കാനുള്ള ബോട്ടിലും വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുത്തതിന് ശേഷം മാത്രം അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ളത് ഇതുപോലെ ചെറിയൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുത്താൽ മതി. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ ചെയ്ത് നോക്കാത്തവര് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെയാണ് പിന്നെ എല്ലാപ്പം മല്ലി പൊടിപ്പിക്കും.